വീടിൻ്റെ ടൈൽസ് വിരിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു സ്ക്വയർ ഫീറ്റിന് ഇരുപത് രൂപ ടൈൽ വിരിക്കാനും അതുപോലെ അപ്പോക്സി വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഞ്ച് രൂപ സ്ക്വയർ ഫീറ്റിനെന്നും പറഞ്ഞിട്ട് ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല് സ്ക്വയർ ഫീറ്റോട് കൂടിയിട്ടുള്ള ഒരു ഇരുനില വീടിൻ്റെ വർക്കായിരുന്നു അതിൽ. ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീട് ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഏരിയ വരുന്ന വീടാണ്. ഇതിന്റെ മുകൾ ഭാഗത്ത് കോണി റൂമും കൂടി ഉൾപ്പെട്ടിട്ടാണ് ട്ടോ ഈ ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ്. ഈ വീടിന് ടൈൽസിന്റെ അളവ് വരുന്നത് നാല് രണ്ടാണ്. അതായത് സിറ്റ് ഔട്ടും രണ്ട് ബാത്റൂമും ഒഴികെ ബാക്കിയുള്ള എല്ലാ ഭാഗത്തും നമ്മൾ നാല് രണ്ട് സൈസ് വരുന്ന ടൈലാണ് ഉപയോഗിക്കുന്നത്. ഈ ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഏരിയ വരുന്ന ഈ വീടിന് ടൈൽസിന് മാത്രം നമുക്ക് ചെലവ് വന്നത് തൊണ്ണൂറായിരം രൂപ. ഈ വീടിന് വേണ്ടി എടുത്തിട്ടുള്ള ടൈലുകളെല്ലാം തന്നെ നല്ല ബ്രാൻഡിലുള്ളതും നല്ല ക്വാളിറ്റി ഉള്ളതുമായ ടൈലുകൾ തന്നെയാണ്. ഇനിയിപ്പോൾ നമുക്ക് ഈ വീടിന് എടുക്കാനുള്ളത് ഫ്രണ്ടിലെ സിറ്റ് ഔട്ടിൽ വരുന്ന തിട്ടിനും അതുപോലെ കിച്ചന്റെ സ്ലാബിനും സ്റ്റെയറിനും വേണ്ടിയിട്ടുള്ള കുറച്ച് ഭാഗങ്ങൾക്ക് മാത്രമാണ് നമുക്ക് ടൈലോ അതല്ലെങ്കിൽ ഗ്രാനൈറ്റോ എടുക്കാനുള്ളത്. ഈ വീടിന്റെ ടൈല് വിരിക്കാനും അതുപോലെ എപ്പോക്സി വർക്കും എല്ലാം നമ്മൾ കരാറ് പ്രകാരം തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ടൈല് വിരിക്കാൻ സ്ക്വയർ ഫീറ്റിന് ഇരുപത് രൂപ എന്ന നിരക്കിലും എപ്പോക്സി വർക്ക് അഞ്ച് രൂപ എന്ന നിരക്കിലുമാണ് നമ്മൾ ഇതിന്റെ വർക്ക് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു വീടിന്റെ വർക്ക് നടക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഗുരുവായൂരിനടുത്ത് വടക്കേക്കാട് എന്ന സ്ഥലത്താണ്. ഈ ഒരു ഏരിയയിലൊക്കെ ഇതേ രീതിയിൽ നമ്മൾ ഈ ഒരു റേറ്റിന് വർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ആർക്കെങ്കിലും ഇതുപോലെ വർക്ക് ചെയ്യാനുണ്ടെങ്കിൽ, ടൈലിന്റെ വർക്കൊക്കെ ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ നമ്പറിൽ വിളിച്ചിട്ട് വർക്ക് ഏൽപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ വന്നിട്ട് വർക്ക് ചെയ്ത് തരുന്നതാണ്. അതുപോലെ നമ്മൾ ഈ വീടിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള ടൈലിന്റെ റേറ്റിനെ കുറിച്ചിട്ടോ അതല്ലെങ്കിൽ ഈ ടൈലിന്റെ കമ്പനി ബ്രാൻഡ് ഏതാണെന്നൊക്കെ വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ അറിയണം എന്നുള്ളവർക്ക് എൻ്റെ ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ അതിനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞു തരുന്നതാണ്. ഏകദേശം ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ടൈല് വിരിക്കാൻ നമുക്ക് എംസാൻഡ് വേണ്ടി വരുന്നത് ഒരു ലോഡിന്റെ അടുത്തൊക്കെയാണ്. ഒന്നര യൂണിറ്റിന്റെ ഒരു ലോഡൊക്കെ ഉണ്ടായാൽ നമുക്ക് ഏകദേശം ഇത് വിരിക്കാനുള്ള എംസാൻഡ് മതിയാവുന്നതാണ്. അതുപോലെ ഒരു പതിനഞ്ച് ചാക്ക് സിമെന്റിന്റെ അടുത്തൊക്കെ ടോട്ടൽ ഇതിന് വേണ്ടി വരും. ഇതിന്റെ മൊത്തം വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ടൈലിന്റെയും ഗ്രാനൈറ്റിന്റെ ഒക്കെ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ടോട്ടൽ ഒരു പതിനഞ്ച് ചാക്ക് സിമെന്റ് ഉണ്ടായാലും മതിയാവും. സിമെന്റിന്റെ എംസാൻഡിന്റെ ഒക്കെ വ്യക്തമായ കണക്ക് ഞാൻ ഇതിന്റെ വർക്ക് കഴിയുന്നതോട് കൂടിയിട്ട് നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നിലവിൽ നമുക്ക് ഒരു ലോഡ് എംസാൻഡിന് എട്ട് അഞ്ഞൂറ് റേറ്റ് വരുന്നുണ്ട് ഇപ്പോൾ. അതുപോലെ തന്നെ സിമെന്റിന് നമുക്ക് ഒരു ചാക്കിന് മുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ റേറ്റ് വരുന്നുണ്ട്. നമ്മൾ വീടിന്റെ വോൾട്ടയിലൊക്കെ ഒട്ടിക്കുന്നത് നമ്മൾ പേസ്റ്റ് വെച്ചിട്ടാണ്. ഒരു ബാഗിന് മുന്നൂറ്റമ്പത് രൂപ റേറ്റ് വരുന്നുണ്ട്. സ്ക്വയർ ഫീറ്റിന് പതിനെട്ട് രൂപക്കും എപ്പോക്സി മൂന്ന് രൂപക്കൊക്കെ റേറ്റ് ഈടാക്കിയിട്ട് തന്നെ നമ്മുടെ ഈ മേഖലയിൽ തന്നെ പല ആൾക്കാരും ടൈലിന്റെ വർക്ക് ഏറ്റെടുത്ത് ചെയ്യുന്നവരുണ്ട്. അത് ഇതിന് മുന്നേ നമ്മൾ ചാനലിൽ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ ടൈല് വിരിക്കുന്നതിനെ കുറിച്ചിട്ട്. അപ്പൊ അതിന്റെ കമന്റിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും. അതേപോലെ തന്നെ ടൈല് വിരിക്കാൻ മുപ്പത് രൂപക്കും അതേപോലെ അപ്പോക്സി പതിനഞ്ച് രൂപക്കൊക്കെ ചെയ്യുന്നവരുണ്ട്. ഈ ടൈല് വിരിക്കാനുള്ള റേറ്റ് പല സ്ഥലത്തും പല റേറ്റ് ആയിരിക്കാം. നമ്മൾ നമ്മുടെ ഏരിയയിൽ ചെയ്യുന്ന വർക്കിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ വീടുകളുടെ വർക്കുമായി ബന്ധപ്പെട്ടിട്ട് ഈ കരാറിന്റെ റേറ്റിലും അതല്ലെങ്കിൽ കൂലിയുടെ ഒക്കെ റേറ്റിലൊക്കെ നല്ല മാറ്റങ്ങൾ കാണിക്കുന്നുണ്ട്. ചില ഭാഗത്ത് നല്ല റേറ്റ് ആണെങ്കിൽ ചില ഭാഗത്ത് വളരെ റേറ്റ് കുറവായിരിക്കും. അപ്പൊ നമ്മൾ എത്ര രൂപക്കാണ് നമ്മൾ വർക്ക് കൊടുത്ത് ചെയ്യിക്കുന്നത് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ടൈല് വിരിക്കുന്നതിന് വേണ്ടി വരുന്ന റേറ്റിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോയുമായി ഉടൻ തന്നെ വരുന്നതാണ്.